ധൈര്യം അതിനുള്ള കുടുംബത്തിനോടും സമൂഹത്തിനോടും ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ മറന്നത് നീയില്ലേ ചെയ്യേണ്ട ജോലികൾ ചെയ്യാതെ പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ അലസ്യ ജീവിതം നയിച്ചത് ജീവിതം നയിക്കുന്നത് ഞാൻ എന്നെ പോലെ സിന്തറ്റിക് ഡ്രഗ്സും മദ്യമൊക്കെ ഉപയോഗിക്കുന്നവർ വലിയ ഉത്സാഹശാലികളാണ് ആരും ചെയ്യാത്തത് ഞങ്ങൾ ചെയ്യും ആരും പറയാത്തത് ഞങ്ങൾ പറയും പോലീസുകാരുമായി സംഘടനമുണ്ടാക്കും വാഹനം ഓടിച്ച് സഹോദരൻ നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും പള്ളതല്ല നിങ്ങളുടെ വഴികൾ തെറ്റുണ്ടാകുന്ന മുള്ളുകൾ നിറഞ്ഞതാണ് ഞാൻ നടക്കുന്ന ഏത് വഴിയിലും ചൊറിയപ്പെടുന്നത് അതുകൊണ്ടാണ് എന്റെ പുറകെ പുതിയ തലമുറയിലും പഴയ തലമുറയിലുമൊക്കെയുള്ളവർ കൂട്ട വരുന്നത് ജാതിയോ മതമോ പ്രായമോ ആൺ പെൺ വ്യത്യാസമോ ഇല്ലാതെ എല്ലാവരും എന്റെ പുറകെ വരുന്നത് ഞാൻ നടക്കുന്ന വഴികളിൽ ചൊരിയുന്നത് പൂക്കളാതും പക്ഷേ അത് കഷ്ടപ്പാടുകളുടെയും കലഹത്തിന്റെയും കലാപങ്ങളുടെയും ദുർഗന്ധം വമിക്കുന്ന പൂക്കളാണ് സഹോദരൻ സന്തോഷത്തിന്റെ സുഗന്ധവും മധുരവും ആസ്വദിക്കാൻ ശ്രമിക്കൂടിമയായവരെ പോലെ സന്തോഷമെന്ന് വമിക്കുന്നവർ ആരുണ്ട് അതുകൊണ്ടല്ലേ ഇപ്പോഴും ഉച്ചത്തിലും എനിക്ക് ഇത് ശരിയല്ല സഹോദര അട്ടഹാസമാണ് സ്നേഹം നിറഞ്ഞൊഴുകേണ്ട കുടുംബ ബന്ധങ്ങൾ തകർക്കുന്ന അട്ടഹാസം ഏത് ആപത് ഘട്ടത്തിലും കൂടെ നിൽക്കേണ്ട സൗഹൃദ ബന്ധങ്ങൾ നശിപ്പിക്കുന്ന അട്ടഹാസം ഞാൻ ബന്ധങ്ങളെയും മാനിക്കുന്നില്ല ഞാൻ മാനിക്കുന്നത് ലഹരി വസ്തുക്കളെയും അത് വാങ്ങാനാകുന്ന പണത്തെയുമാണ് ും ചെയ്യും മാതാപിതാക്കളോ സഹോദരോ ജീവിത പങ്കാളിയോ ആരുമാകട്ടെ ഞാൻ അവസാനിപ്പിക്കും നിന്റെ ഈ കുത്തേന്യ ജീവിതം അധികകാലം തുടരാനാകില്ല ലഹരി വസ്തുക്കളുടെ നിരന്തരമായ ഉപയോഗം കാരണം ും രോഗത്തിന്മു ആരോഗ്യം നശിക്കും ഇപ്പോഴുള്ള ആവേശമെല്ലാം കെട്ടിടങ്ങ അന്ന് താങ്കളെ സഹായിക്കാൻ ആരുണ്ടാകും താങ്കളെ സ്നേഹിക്കാൻ ആരുണ്ടാകും സഹോദര ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ പൊണ് പോലെ വളർത്തിയ മാതാപിതാക്കളെ മറ്റു ബന്ധുക്കളെയും നശിപ്പിച്ച സൗഹൃദ ബന്ധങ്ങൾ ഇല്ലാതാക്കിയാൽ നിനക്ക് ആരുണ്ടാകും പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ ഭാവിയെ നശിപ്പിച്ച പിന്നെ നിനക്ക് ജീവിതത്തിൽ എങ്ങനെ ഉയരാനാകും കൂടെ പഠിച്ചവരും ഒപ്പം വളർന്നവരും കലിയ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ നീ ആർക്കും വേണ്ടാത്തവനാൽ ഇളവുകളിൽ അലഞ്ഞു തിരിയുന്ന ഒരു നാളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റാണോ എനിക്ക് മാറണം എനിക്ക് മാറണം ഞാൻ ഇങ്ങനെയൊക്കെ ആയി ചെയ്യാൻ കാരണം ഞാൻ മാത്രമല്ല ഈ സമൂഹത്തിനും പങ്കുണ്ട് എന്റെ മാതാപിതാക്കൾക്ക് പങ്കുണ്ട് എന്റെ അധ്യാപകർക്ക് പങ്കുണ്ട് നാട്ടുകാർക്കുണ്ട് സഹപാഠികൾക്കുണ്ട് അതൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു എന്റെ ഓരോ കുളവുകളും ചൂണ്ടിക്കാട്ടി ചൂണ്ടിക്കാട്ടി അവർ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു അതിൽ നിന്നെല്ലാം കൂടി രക്ഷപ്പെടാനും വേണ്ടിയ ഞാൻ ഈ ലഹരിക്ക് അടിമപ്പെട്ടത് ഞാൻ ഇങ്ങനെ ജീവിതം നയിക്കുന്നത് ഞാൻ എല്ലാവരിലും നിന്നും ഒറ്റപ്പെട്ടുപോയത് എന്തായാലും നിന്റെ തിരിച്ചറിയും നല്ല ലക്ഷണമാണ് നിനക്ക് നല്ലൊരു ഭാവിയുണ്ട് ഈ നിമിഷം മുതൽ നിനക്ക് നന്മകളുണ്ടായി തുടങ്ങി മോശമായ എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കണം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇന്നലേക്കുമായി അവസാനിപ്പിക്കണം ചെയ്യേണ്ട എല്ലാ പ്രവൃത്തികളും ഉത്തരവാദിത്വത്തോടെ ചെയ്യണം മനസ്സിനെ കരുത്തുറ്റതാക്കണം കരുത്തുറ്റതാക്കാനും അതിനെ നിലനിർത്താനും സഹജീവി സ്നേഹവും ബന്ധങ്ങളുടെ മൂല്യം തിരിച്ചറിയാനും എനിക്ക് കഴിയും അതിനെ സഹായിക്കുന്ന ക്ലാസുകൾ ബ്രഹ്മകുമാരി സെന്ററുകൾ നൽകുന്നുണ്ട് കൂടുതൽ അറിയാൻ ബ്രഹ്മകുമാരി സെന്ററുകളുമായി കോൺടാക്ട് ചെയ്യുക നന്ദി സർവതിരി നന്ദി എന്റെ കണ്ണുകളിൽ പ്രകാശം നിറച്ചതിന് ഒരായിരം നന്ദി